ആധുനിക ലോകത്ത് ഈ നിലയിൽ ഫോം ചെയ്യപ്പെടുന്നതിൽ അമേരിക്ക ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ച രാജ്യമാണ് അമേരിക്ക. അമേരിക്ക തന്നെ അതിൻ്റെ ഉദകക്രിയക്ക്, ഈ ലോകഘടനയുടെ ഉദകക്രിയക്ക് തുടക്കം കുറിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഗതിവേ ഗതി ഗതിവേഗം കൂട്ടുന്നു എന്ന് ആ അതെ അതെ എന്ന് മനസ്സിലാക്കാം.
പൊളിച്ചെഴുതുകയാണ്,
ഇദ്ദേഹം വേറൊരു പണി ചെയ്ത് അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകൾ അമേരിക്ക പിൻവാങ്ങി കഴിഞ്ഞു ഇതിനകം.
പിൻവാങ്ങി. അതെ
അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകൾ, അതിൽ മുപ്പത്തൊന്നെണ്ണം യു എൻ സംഘടനകളാണ്, ബാക്കി മുപ്പത്താറെണ്ണം യു എൻ അഫിലിയേറ്റഡ് എന്നോ അല്ലെ യു എൻ ഇൻസ്പയർഡ് എന്നോ പറയാവുന്ന സംഘടനകളാണ്. അപ്പോൾ അന്താരാഷ്ട്ര സംഘ ഡബ്ല്യു എച്ച് ഒ എന്ന് പിന്മാറുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ പ്രസിഡൻ്റ് ആയത് തന്നെ. ഇനി ചിലപ്പോൾ ഈ ആഫീസ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് പറയുമായിരിക്കും. യു എൻ യു എൻ്റെ ആഫീസ് അവിടെ ന്യൂയോർക്കിൽ കിടക്കുകയാണ്, ഇവിടുന്ന് അത് നല്ലൊരു ഹോട്ടലാക്കാമെന്ന് കാസിനോ ആക്കാമെന്നൊക്കെ ചിലപ്പോൾ പുള്ളിക്ക് തോന്നിയേക്കും. അടിപൊളി സ്ഥലമാണ്, നല്ല റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെക്കുറിച്ചും ക്യൂബയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ ഡീലാണ്,
അതെ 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 ഡീലാണ്. അതെ,
നല്ലൊരു ഡീൽ അവിടെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ക്യൂബയെ ക്യൂബയെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ടാവും, എന്തിനാണ് അവിടെ ഈ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എത്ര കാസിനോസും എത്ര റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ടാക്കാൻ പറ്റും എന്ന്. നല്ല ദ്വീപല്ലേ, ഗസയെക്കുറിച്ച്
ഗസ ഗസ
ഗസയെക്കുറിച്ച് വീഡിയോ ഇറങ്ങിയല്ലോ.
ഗസയെക്കുറിച്ച് പറഞ്ഞില്ലേ, നല്ല നല്ല റിവേർ ഇറക്കാൻ പറ്റും എന്ന് പറഞ്ഞില്ല, ആക്കാൻ പറ്റും എന്ന് പറഞ്ഞില്ലേ, അതേമാതിരി ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമേരി അമേരിക്കയുടെ തൊട്ട് മുറ്റത്താണ് ഈ രാജ്യം നിൽക്കുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഫ്ലോറിഡ തീരത്ത് ക്യൂബയിലേക്ക്. അത് സാങ്കേതികമായി അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്വാണ്ടനാമോ ബേ എന്ന് പറയുന്ന അമേരിക്കൻ സൈനിക ക്യാമ്പുണ്ടല്ലോ, അത് ക്യൂബയിലാണ്. ആ നിലയ്ക്ക് പറയുകയാണെങ്കിൽ അമേരിക്ക അമേ നൂറ്റി ഇരുപത് വർഷമായി അമേരിക്കയുടെ കയ്യിലുള്ള പ്രദേശമാണ് ഗ്വാണ്ടനാമോ, അത് ക്യൂബൻ പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയും ക്യൂബയും തമ്മിൽ എന്താണ് ആ ഒരു ഈ നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അവരുടെ പട്ട ഓൾറെഡി അമേരിക്കൻ പട്ടാളവും പട്ടാള ക്യാമ്പും അവിടെ ഉണ്ട്, ക്യൂബയിലുണ്ട്, നൂറ്റി ഇരുപത് വർഷം അവിടെ ഉണ്ട്.
ക്യൂബയിലുണ്ട്.
ഒരു വലിയൊരു സൈനികാധിനിവേശമോ അല്ലെങ്കിൽ വെന കാരക്കാസിൽ നടത്തിയതുപോലെ ഒരു ഓപ്പറേഷനൊന്നും നടത്താതെ തന്നെ ക്യൂബയെ ഇല്ലാതാക്കാൻ ഒരു പക്ഷേ സാധിച്ചേക്കും.
കഴിഞ്ഞേക്കാം.
സാധിച്ചേക്കും പറയുമ്പോൾ നിഷാദ് അതേക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇറാനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. ആ രാജ്യത്ത് അറുപത് ശതമാനം ജനങ്ങളും മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. ക്യൂബയിൽ എന്താ കഥ എന്നറിയോ? മുപ്പത് ശതമാനം മുപ്പത് ടു മുപ്പത്തഞ്ച് ശതമാനം ജനങ്ങൾ അറുപത് വയസ്സിന് മേലെയുള്ളവരാണ്.
ഓ
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഡെമോഗ്രഫിയുടെ ഒരു പ്രശ്നം എന്തായിരിക്കും എന്നുള്ളത്. ഒരു രാജ്യത്തിന് മുപ്പത് ശതമാനം ആളുകൾ അറുപത് വയസ്സിന് മേലെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനസംഖ്യയിലെ വലിയൊരു വിഭാഗം ഡിപ്പെൻഡൻ്റാണ്, ഡിപ്പെൻഡൻസിയിൽ കഴിയുന്നവരാണെന്നുള്ളതാണ്. അവർക്ക് പല നിലക്കുള്ള ലൈഫ് സപ്പോർട്ടുകൾ, പല നിലക്കുള്ള സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടുകൾ ആവശ്യമുള്ളവരാണ്. അങ്ങനത്തെ ഒരു രാജ്യത്താണ് കറണ്ട് ഇല്ലാതാവുകയാണ്. ഈ വെനസ്വേല എന്നുള്ള എണ്ണ നിന്നതോടുകൂടി അവിടെ ഈ ബ്ലാക്ക് ഔട്ട്, ഇലക്ട്രിസിറ്റി ഔട്ടേജ്, പതി ഇലക്ട്രിസിറ്റി കിട്ടുന്ന സമയമാണ് ഇപ്പോൾ ആളുകൾ സാധാരണ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്ര മണിക്കൂർ ഔട്ടേജ് ഉണ്ടാവുമെന്നാണ് പറയുക. അയ്യോ, ഇത്ര ഇത്ര മണിക്കൂർ ഇത്ര മിനിറ്റ്സ് ഇലക്ട്രിസിറ്റി കിട്ടും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയും വലിയൊരു ജെറിയാട്ടിക് എന്താണ് സീനിയർ സിറ്റിസൺ പോപ്പുലേഷനുള്ള രാജ്യത്ത് സംഭവിക്കുമ്പോൾ ഉണ്ടാക്കാവുന്ന അതിൻ്റെ പല സ്വഭാവം, അതിൻ്റെ കാസ്കേഡിങ് എഫക്റ്റ് എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ ജനസംഖ്യ കുറയുന്നു എന്ന് പറയുന്നത്, ജനസംഖ്യ കുറയുന്നത് അത് ചെറുപ്പക്കാരാണ് കുറയുന്നത്, ആളുകൾ മരിച്ചു തീരുകയല്ല എന്ന് പറഞ്ഞാൽ നാലിൽ ഒന്ന് പേരും മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് മില്യൺ ഉണ്ടായിരുന്ന ജനസംഖ്യ ഇപ്പം നയൻ പോയിൻറ്റ് ഫൈവ് മില്യനേ ഉള്ളൂ. ഈ പോയത് മുഴുവൻ ചെറുപ്പക്കാരാണ്. അവരെങ്ങനെ അവിടെ നിൽക്കും? അവർക്ക് ഏതെങ്കിലും നിലക്കുള്ള ഭാവി അവിടെയില്ല. ഇപ്പോൾ പറഞ്ഞവർ അവിടുത്തെ ഭരണകൂടം തല്ലിപ്പൊളിയായതുകൊണ്ടോ മോശമായതുകൊണ്ടോ അല്ല, ഓഫ് കോഴ്സ് ഗവേണൻസിൻ്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തുള്ള പോലെ ഉണ്ടാകാം. അവരെ വരിഞ്ഞ് മുറുക്കിയിട്ടിരിക്കുകയാണ്. സ്വയം ശ്വാസം മുട്ടി ചാ ചാകുക, അതാത് രാജ്യങ്ങൾ ഇഷ്ടമില്ലാത്ത രാജ്യങ്ങൾ അവർക്ക് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുക, എന്നിട്ട് അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്നൊരു സ്ട്രാറ്റജിയാണ് നടക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് അതിലൊരു ചിലവുമില്ല, അഞ്ച് പൈസയുടെ ചിലവുമില്ല, അതുകൂടെ മനസ്സിലാക്കണം. അതങ്ങനെ വെനിസുല ഏതാണ്ട് ആ മട്ടാക്കി, ക്യൂബ ഇതിലേക്ക് പോകുന്നു. ഇറാൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇറാൻ ഇറാൻ ഒരു ട്രംപ് കാർഡ് ഇറക്കി ഇറക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിൽ വല്ലാതെ കളിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ബേസുകൾ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്ക അവിടെ ചുറ്റും, ഇറാന് ചുറ്റും ബേസുകളുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്. അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ശേഷി നിലവിലുള്ള അവസ്ഥയിൽ ഇറാനുണ്ട്. കാരണം അവരുടെ കയ്യിൽ ഈ ബാലിസ്റ്റിക് സമ എന്താണ് ശേഖരം ഇഷ്ടം പോലെയുണ്ട്.
ഓൾറെഡി പ്രൂവൺ, തെളിയിച്ചാണ് അവർ ഇസ്രായേലിനെ ആക്രമിച്ച്.
അപ്പോൾ അതെ, അത് പോയി ഇടിച്ച് അത് അമേരി അവരുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം വെച്ച് പ്രതിരോധിക്കുന്നൊക്കെ അമേരിക്ക പറയാം. പക്ഷേ പ്രശ്നം എന്താ അറിയോ, ഇത് നിൽക്കുന്ന അറബ് രാജ്യങ്ങളിലാണ്. അവരെ സംബന്ധിച്ച് ഒരു മിസൈൽ വന്നാൽ മതി. ഒരു മിസൈൽ വന്നാൽ തന്നെ അവരുടെ അവർക്കത് ഭയങ്കര പ്രശ്നമാവും. അവരുടെ അവരുടെ ട്രേഡിനെ ബാധിക്കും, അവരുടെ എക്കണോമിയെ ബാധിക്കും. അതുകൊണ്ട് അവർ ട്രംപിനോടെന്ത് പറയും, അണ്ണാ സഹായിക്കണേ, നിങ്ങൾ വല്ലാതെ വല്ലാതെ കളിക്കല്ലേ.
കുഴപ്പമുണ്ടാക്കരുത്.
അതുകൊണ്ടാണ് ഇറാൻ ഇതിങ്ങനെ പറഞ്ഞത്, എല്ലാ ദിവസവും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെന്ത് നിങ്ങളെ ബേസുകൾ ആക്രമിക്കുമെന്ന് പറയുന്നത് ഈ അറബ് രാജ്യങ്ങളെ ഇതിൽ ചാടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ആ നിലക്ക് ഒരു ഓൾ ഔട്ട് വാറിലേക്ക് ഇറാനിലേക്ക് കടക്കാൻ അമേരിക്ക പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ കടന്നാൽ തന്നെ അത് അമേരിക്കൻ ഇൻട്രസ്റ്റിനെയും പല സ്വഭാവത്തിൽ ബാധിക്കുന്ന പ്രശ്നം വരും. പിന്നെ പറഞ്ഞാൽ ഇറാൻ എന്നുള്ളത് ക്യൂബ എന്താണ് ഒരു ഒരു ഡെമോഗ്രാഫിക് ഇതിൽ നോക്കുമ്പോൾ ഒരു ഒരു വീക്ക് സൊസൈറ്റി അല്ല, വളരെ യങ് ഡൈനാമിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. ഒരു സാമൂഹികമായ ഐക്യദാർഢ്യം എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇറാൻ ഒരു പക്ഷേ ചിലപ്പം വേറെ നിലക്കുള്ള ചില കളികൾ കളിച്ചേക്കും. പക്ഷേ ക്യൂബ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം വളരെ പ്രധാനം. കാരണം ദുർബലമായി പോയ രാജ്യമാണ്. ഈ പറഞ്ഞ അവരുടെ ലൈഫ് ലൈൻ നിൽക്കുന്നത് വെനീസുല അപ്പുറത്തുള്ളതുകൊണ്ടായിരുന്നു, റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള വെനീസുല ഉള്ളതുകൊണ്ടാണ്. വെനീസുലയുടെ ആക്ടിംഗ് പ്രസിഡൻ്റായി ഇങ്ങനെ സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ് ക്യൂബയുടെ ഭാവി എന്നുള്ളത് വളരെ വളരെ വലിയൊരു ചോദ്യമാണ്. ഒരു ടെർമിനൽ ക്രൈസിസിലേക്ക് ക്യൂബ പോകുന്നതെന്ന് നിരീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ക്യൂബയുടെ കയ്യിലുള്ള ഒരേ ഒരു ട്രംപ് കാർഡായിട്ട് നിരീക്ഷകർ പറയുന്നത്, നോക്കൂ, ഞങ്ങൾ അമേരിക്കയിലേക്ക് വൻ കുടിയേറ്റം നടത്തും, അത് ഇപ്പോഴത്തെ ഒരു കൂട്ടമായ ആളുകൾ അമേരിക്കയിലേക്ക് ബോട്ട് കയറ്റി വിടുക, കുടിയേറ്റം തടയുക എന്നുള്ളതാണല്ലോ ട്രംപിൻ്റെ പോളിസി. അതുകൊണ്ട് അതൊരു ബാർഗൈനിങ് ചിപ്പായിട്ട് ക്യൂബ ക്യൂബ ഉപയോഗിച്ചേക്കുമെന്ന് നിരീക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് വർക്ക് ചെയ്യുമെന്ന്. കാരണം ഒന്നാമത് അങ്ങനെ കുടിയേറാ കുടിയേറുന്ന ആളുകളൊക്കെ പോയി കഴിഞ്ഞു. ഇനി ക്യൂബയിൽ നിന്ന് ആളുകൾ പോകാതിരിക്കുക എന്നുള്ളത് ക്യൂബയുടെ സർവൈവലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാനിതിനെ കാണുന്നത് ഒരു ഒരു ഏതോ നിലക്കുള്ളൊരു ഷിഫ്റ്റിലേക്ക്, ലോകഘടനയിലെ ഒരു ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അതിന് അതിന് നേതൃത്വം കൊടുക്കുന്ന, ഇത് നമ്മൾ നിലനിൽക്കുന്ന ലോകത്തിൻ്റെ അലകും പിടിയും അതിൻ്റെ നട്ടും ബോൾട്ടും ഇളക്കുന്ന ആൾ എന്നുള്ളത് എന്നുള്ള നിലക്കായിരിക്കും ട്രംപ് ചരിത്രത്തിൽ അറിയപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്.